മാധ്യമപ്രവർത്തന രംഗത്ത് കാൽ നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുന്ന C C T V senior editor P S tonic C C T V കുടുംബത്തിന്റെ സ്നേഹാദരം. സി സി ടി വിയുടെ പത്തൊമ്പതാമത് വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങിലാണ് ടോണിയെ ഉപഹാരം നൽകി ആദരിച്ചത്. സി സി ടി വി എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മയിലെത്തുന്ന മുഖം പി എസ് ടോണിയുടേതാണ്. ആധുനിക വാർത്താ സംവിധാനങ്ങളില്ലാത്ത കാലത്ത് പ്രാദേശിക വാർത്തകളറിയാൻ സി സി ടി വിയെ മാത്രം ആശ്രയിച്ചിരുന്നവർക്കും പുതുതലമുറയ്ക്കും പി എസ് ടോണിയുടെ മുഖം സുപരിചിതമാണ്. സി സി ടി വിയുടെ മുഖം എന്ന് തന്നെ പി എസ് ടോണിയെ വിശേഷിപ്പിക്കാം. തന്റെ പതിനേഴാമത്തെ വയസ്സിലാണ് മാധ്യമപ്രവർത്തനത്തിന്റെ ബാലപാഠവുമായി ടോണി സി സി ടി വിയിലെത്തിയത്. സാങ്കേതിക പരിമിതിയുടെ ആ കാലഘട്ടം തൊട്ട് ആധുനിക സംവിധാന മികവിലെത്തി നിൽക്കുന്ന C C T V news ചാനലിന്റെ വളർച്ചയ്ക്കുവേണ്ടി ടോണി വഹിച്ച പങ്ക് വളരെ വലുതാണ്. നേരിന്റെ പക്ഷത്തുനിന്ന് പൊതുജന പ്രശ്നങ്ങൾ വാർത്തകളാക്കി പ്രേക്ഷകരിലെത്തിച്ച് സി സി ടി വി എന്ന മാധ്യമത്തെ ജനകീയമാക്കുന്നതിൽ ടോണിയുടെ ഇടപെടലുകൾ പ്രശംസനീയമാണ്. കുന്നംകുളത്തും പരിസര പ്രദേശങ്ങളിലും നടക്കുന്ന കലാകായികോത്സവങ്ങളും അതിന്റെ നിറവും വീര്യവും കുറയാതെ ആകർഷകമായ രീതിയിൽ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുവാൻ സി സി ടി വിക്ക് കഴിയുന്നത് ടോണിയുടെ നേതൃത്വപാടവം കൊണ്ടാണെന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. സൗമ്യമായ മുഖഭാവത്തിലും പക്വതയാർന്ന പെരുമാറ്റത്തിലും സ്നേഹം പിടിച്ചുപറ്റുന്ന ടോണി എന്ന മാധ്യമപ്രവർത്തകൻ സി സി ടി വിയുടെ മുതൽക്കൂട്ടാണ്.
വളരെയധികം സന്തോഷം. പ്രത്യേകിച്ച് എസ് എസ് എൽ സി അവാർഡുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പതിനെട്ട് വർഷവും ഇതിന്റെ അരങ്ങിൽ അല്ലെങ്കിൽ അണിയറയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്നു. ആദ്യ വർഷം മുപ്പത്തഞ്ച് പേർക്ക് അവാർഡ് കൊടുത്ത സമയം മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അവാർഡ് ശരിക്കും അത് അപ്രതീക്ഷിതമാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങളിതിന്റെ പ്രവർത്തനങ്ങൾ വളരെ നേരത്തെ തുടങ്ങിയിരുന്നു. പ്രത്യേകിച്ച് എസ് എൽ സി ഫലപ്രഖ്യാപനം വന്ന അന്ന് മുതൽ തന്നെ ഇതിൻ്റെതായ പ്രവർത്തനങ്ങൾ ഓഫീസിൽ അതിൻ്റെ കൂട്ടായ്മ പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ജോൺ ചേട്ടൻ പറഞ്ഞ അങ്ങനെ ഒരു ആദരമുണ്ട്. അപ്പോൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങണം, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ ലഭിക്കുന്ന ഒരു അവാർഡാണ്. ഞാൻ എൻ്റെ ഒരു പതിനേഴാമത്തെ വയസ്സിൽ സി സി ടി വിയിൽ എത്തിയതാണ്. ഇവിടെ ഒരു ഹ്രസ്വകാല കോഴ്സ് ജേർണലിസ്റ്റ് ട്രെയിനി എന്ന് പറഞ്ഞ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെ വരികയും അതിൽ എനിക്കൊരു അഡ്മിഷൻ കിട്ടുകയും അതിനുശേഷം അവിടെ തുടർച്ചയായി നിൽക്കുകയും ചെയ്തിരുന്നു. പരിമിതമായ സാഹചര്യത്തിലായിരുന്നു പണ്ടത്തെ സ്റ്റുഡിയോ, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റഷിക്കൊക്കെ അറിയാം. അപ്പൊ ആ സാഹചര്യത്തിൽ മാറി ഇപ്പോൾ വലിയ സൗകര്യങ്ങൾ ലഭിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറി. തത്സമയ വാർത്ത വന്നു. വാർത്ത വായിക്കാൻ, റിപ്പോർട്ട് ചെയ്യാൻ, ഓഡിയോ എടുക്കാൻ, പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ എന്നാൽ സാധിക്കുന്ന രീതിയിൽ ചെയ്തു എന്നാണ് എന്റെ വിശ്വാസം. എന്തായാലും ആ സ്ഥാപനം സി സി ടി വി നൽകുന്ന ഈ ആദരത്തിൽ വളരെയധികം ഹൃദയപൂർവ്വം സന്തോഷം എനിക്കുണ്ട്.
മടുപ്പില്ലാതെ മടുപ്പിക്കാത്ത മാധ്യമപ്രവർത്തനം കൈമുതലാക്കി മാധ്യമരംഗത്ത് രണ്ടര പതിറ്റാണ്ടിലേക്ക് നടന്നു കയറുന്ന പി എസ് ടോണിയെ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ പൊന്നാട അണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു.